നമസ്കാരം. ആദ്യം രണ്ട് ചിത്രം കാണിക്കാം. ഒന്ന്, പ്രധാനമന്ത്രി narendra modi wayanadu വന്നതാണ്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ആഘാതം നമുക്കറിയാം. 224ഓളം പേർ മരിച്ചു. ഇതുവരെ 5-ൻ്റെ പൈസ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. പ്രധാനമന്ത്രി വന്നുപോയി. രണ്ടാമത്തെ ചിത്രം ഇന്നലെ ശിവരാജ് സിംഗ് ചൗഹാൻ ആന്ധ്ര തെലങ്കാന സംസ്ഥാനത്തെ വെള്ളപ്പൊക്കം കാണാൻ പോയതിൻ്റെ ഒരു ചിത്രമാണ്. പോയി തിരിച്ച് മൂപ്പരിതെല്ലാം കണ്ട് വിമാനം കയറും മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചത് 3448 കോടി രൂപ. അവിടെ ആകെ മരണം 35, കേരളത്തിൽ ആകെ മരണം 224ഓളം, കിട്ടിയത് 0. എന്താ അല്ലേ? wayanad വഴി ഡൽഹിയിലെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോയി നോക്കിയാലേ ഞെട്ടിത്തരിക്കും. ഞെട്ടാൻ തയ്യാറായിക്കോ, നമുക്ക് വിശദമായ കണക്ക് പരിശോധിക്കാനുണ്ട്. പട്ടിക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 30-ന് രാവിലെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായി. ലോകം മുഴുവൻ ഞെട്ടിയ ദുരന്തം. ഇതുവരെയുള്ള കണക്ക് പ്രകാരം 224ഓളം മരണം. ഇനിയും മരണസംഖ്യ അന്തിമ കണക്കിൽ ചില വ്യത്യാസങ്ങൾ വരുന്നേക്കാം. ദുരന്തം കഴിഞ്ഞ് 10 ദിവസവും കഴിഞ്ഞ് പ്രധാനമന്ത്രി വയനാട്ടിലെത്തി. ഓഗസ്റ്റ് 10-ന്. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക അവഗണനയിൽ ബുദ്ധിമുട്ടുന്ന കേരളത്തിന് കേന്ദ്ര സഹായം വല്ലതും കിട്ടും എന്ന പ്രതീക്ഷയോടെ നാടൊന്നാകെ കാത്തിരുന്നു. narendra modi വന്നു, ദുരന്ത സ്ഥലം സന്ദർശിച്ചു, ദുരന്തബാധിതരെ സന്ദർശിച്ചു, കുഞ്ഞുങ്ങളെ എടുത്തു തലോടി സംസാരിച്ചു. ചാനലുകൾ ലൈവായി ഒരു ദിവസം നിറച്ചും നൽകി ആളുകൾക്ക് വിഭവം. അദ്ദേഹം തിരിച്ചുപോയി. ആഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ വന്നു. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവർക്ക് ദിവസങ്ങൾക്കുള്ളിൽ അത് കിട്ടി. റേഷൻ കാർഡ് പോയവർക്കും അത് ഉടനെ കിട്ടി. വയനാട്ടിൽ ദുരന്ത ബാധിതർ വാടക വീടുകളിലേക്ക് പോയി. ദുരിതാശ്വാസ ക്യാമ്പിൽ വിരലിലെണ്ണാവുന്നവർ മാത്രം ബാക്കിയുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷായുടെ കുറ്റപ്പെടുത്തലുകളും BJP Sangh Parivar നേതാക്കളുടെ വിദ്വേഷ വാചകങ്ങളുമല്ലാതെ കേരളത്തിനായി പക്ഷേ ഇതുവരെ വയനാടിനായി ഒന്നും കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം ആന്ധ്രയിലും തെലങ്കാനയിലുമുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ കഥയിലേക്ക് കടക്കാം. ആന്ധ്ര, തെലങ്കാന രണ്ട് സംസ്ഥാനങ്ങളാണ്. ആന്ധ്രയിൽ നമുക്കറിയാലോ, തെലങ്കാനയിലും അറിയാം. കേന്ദ്രവിഹിതം ഉൾപ്പെടെ ആന്ധ്രാപ്രദേശിനും തെലങ്കാനക്കും സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് SDRFൽ നിന്ന് 3448 കോടി രൂപ അടിയന്തര സഹായം നൽകാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് കേന്ദ്ര കൃഷിമന്ത്രി അന്ന് പറഞ്ഞു, ശിവരാജ് സിംഗ് ചൗഹാൻ. ചൗഹാൻ അപ്പം തന്നെ ഓർഡർ ഇടുകയും ചെയ്തു. പൈസ ഉടനെ കിട്ടും. ആന്ധ്രയിലെ പ്രളയബാധിത പ്രദേശങ്ങളിൽ പര്യടനം പൂർത്തിയാക്കിയ ചൗഹാൻ തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൂടിക്കാഴ്ചയും നടത്തി. ഇതൊക്കെ ഇവിടെ വന്ന് മോദിയും വൃത്തിയായി ചെയ്തിരുന്നു. പ്രളയത്തിൽ ഇരു സംസ്ഥാനങ്ങളിലും കൃത്യമായ നാശനഷ്ടങ്ങൾ കണക്കാക്കപ്പെട്ടു. മന്ത്രി നേരിട്ട് പോയി കണ്ടിട്ടാണ്. കൃഷി മാത്രമല്ല, ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും ഇടയിലുള്ള ദേശീയപാതയ്ക്കും റെയിൽവേ ട്രാക്കുകൾക്കും തകരാറുകൾ ഉണ്ടായിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലും ഇതുവരെ കണക്കാക്കിയ മരണസംഖ്യ 35 ആണ്. തെലങ്കാനയിൽ 16 മരണം, ആന്ധ്രാപ്രദേശിൽ 19 മരണം. 3448 കോടി രൂപ അവർക്ക് അനുവദിച്ചു.
നമ്മുടെ വയനാട്ടിൽ 2 ഗ്രാമങ്ങളാണ് ദുരിതത്തിൽ ആയത്. സമ്പൂർണ്ണമായി ഇല്ലാതായ മട്ടിലാണ്. ചൂരൽമല, മുണ്ടക്കൈ. 224 പേരോളം മരിച്ച കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. കേരളം ഉടൻ ആവശ്യപ്പെടുന്നത് വെറും 2000 കോടി രൂപയെങ്കിലും കിട്ടണം എന്നതാണ്. പ്രധാനമന്ത്രി വന്നു, സെന്റിമെന്റ്സ് അടിച്ചു പോയി. ഇതുവരെ കിട്ടിയത് 0 രൂപ. ഇനി ദുരന്തകാലത്ത് കിട്ടേണ്ടത് കിട്ടിയില്ല എന്ന് തന്നെ വയ്ക്കുക. സാധാരണ നിലയിൽ സംസ്ഥാനത്ത് കിട്ടേണ്ട ഫണ്ടുണ്ടല്ലോ, കേരളത്തിന് ലഭിക്കേണ്ട SDRF വിഹിതം പോലും കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൂടാതെ NDRFൻ്റെ ദുരന്ത നിവാരണ ഫണ്ടോ 2024-25 5-ൻ്റെ പൈസ കിട്ടിയില്ല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പതിവ് ഫണ്ട് കൂടാതെയാണ് പ്രത്യേകമായി wayanad ദുരന്തം പോലെ സംഭവിക്കുമ്പോൾ കേന്ദ്രം സഹായിക്കേണ്ട കാര്യം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അത്തരം സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ അങ്ങനെ പ്രഖ്യാപിക്കുകയോ സഹായം നൽകുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് അർഹമായ ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ കണക്ക് പോലും നമ്മളെ ഞെട്ടിക്കും അത് വായിച്ചാൽ. എന്താണ് SDRF, എന്താണ് NDRF? ഫണ്ടുകൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതല്ല. അത് നോക്കിയാൽ, അതിൻ്റെ പട്ടിക നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അവരുടെ വെബ്സൈറ്റിൽ കൃത്യമായ കണക്കുണ്ട്, അതാണ് ഞാനിവിടെ പറയുന്നത്. ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന ദുരന്ത നിവാരണ ഫണ്ടാണ് ഇത് രണ്ടും. ഓരോ സംസ്ഥാനങ്ങൾക്കും ഈ രണ്ട് ഫണ്ടുകളും പ്രത്യേകം പ്രത്യേകമായി ഉണ്ട്. State disaster relief fund SDRF, national disaster relief fund NDRF. ഇതിൽ SDRFൽ 75% കേന്ദ്രവിഹിതമാണ്, 25% സംസ്ഥാന വിഹിതമാണ്. NDRF fund മുഴുവൻ കേന്ദ്രവിഹിതമാണ്. അടിയന്തര സഹായം ഉണ്ടാകുമ്പോൾ എന്തായാലും കൊടുക്കാറുണ്ട്. ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് നൽകണം. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വേഗത്തിൽ ആക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ രാജ്യത്ത് പതിവുണ്ടായിരുന്നതാണ് കുറച്ചു കാലം മുന്നേ വരെ. ഒരു വർഷത്തെ തുക എല്ലാ ജൂണിലും ആദ്യ ഗഡുവായി നൽകും, ഡിസംബറിൽ രണ്ടാം ഗഡു, അങ്ങനെ നൽകണം മുഴുവനായി. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൻ്റെ വിതരണം നമുക്ക് എങ്ങനെയാണ് നടത്തുന്നത് എന്ന് നോക്കാം. പട്ടികയുണ്ട്. 2021-26 കാലയളവിലേക്കുള്ള കേരളത്തിൻ്റെ SDRF വിഹിതം, കേന്ദ്രത്തിൻ്റെ വിഹിതം 1852 കോടിയാണ്. 5 വർഷത്തേക്കാണ്. 5 വർഷത്തേക്ക് മറ്റ് ചില സംസ്ഥാനങ്ങളുടെ കണക്കൊന്ന് നോക്കിയാലോ, ആന്ധ്രാപ്രദേശിന് 6591 കോടി, ഗുജറാത്തിന് 7802 കോടി, UPക്ക് 11,369 കോടി. അപ്പോൾ കേരളത്തിനോ എത്ര പറഞ്ഞ 1852 കോടി. ആയിക്കോട്ടെ, ചെറിയ സ്റ്റേറ്റാണ്, ഒരു പ്രകൃതി ദുരന്തവും ഇല്ലാത്ത സംസ്ഥാനമാണ്, ഇപ്പോഴത്തെ ദുരന്തമൊക്കെ pinarayi vijayan ഉണ്ടാക്കിയതാണ് എന്നൊക്കെ വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. അതൊക്കെ സമ്മതിച്ചാൽ തന്നെ ഇതെങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് എന്ന് നോക്കുക. പറഞ്ഞത് തരണ്ടേ. wayanad ദുരന്തമുണ്ടായ ഈ സാമ്പത്തിക വർഷം 2024-25 വർഷം എങ്ങനെയാണ് കേരളത്തിന് പണം നൽകിയത്? കേന്ദ്രവിഹിതം 291 കോടി രൂപയാണ് ലഭിക്കേണ്ടത്. 291 കോടി. ആദ്യ ഗഡു 145.6 കോടി രൂപയാണ് ഇതുവരെ നൽകിയത്. രണ്ടാം ഗഡുവെങ്കിലും നൽകിക്കൂടെ ഈ wayanad ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ? wayanad ദുരന്തമുണ്ടായതിൻ്റെ പേരിൽ ഈ തരാനുള്ള പൈസയെങ്കിലും കേരളത്തിന് തന്നൂടെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇനി മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി നോക്കൂ. നമുക്ക് തന്നിട്ടില്ല, മറ്റ് സംസ്ഥാനങ്ങൾ നോക്കാം.
അവിടെ ഈ വർഷത്തെ SDRF വിഹിതം എങ്ങനെയാണെന്ന് നോക്കാം. ആന്ധ്രാപ്രദേശിനോ 1036 കോടിയാണ് കേന്ദ്രവിഹിതം. ബീഹാറിനത് 1311 കോടി, ഗുജറാത്തിന് 1226, മധ്യപ്രദേശിന് 1686, മഹാരാഷ്ട്രയ്ക്ക് 2984, ഒഡീഷ 1485, രാജസ്ഥാൻ 1372, ഉത്തർപ്രദേശ് 1791 കോടി. ഒന്നുകൂടി കേൾക്കുക, കേരളത്തിന് അത് 292.2 കോടിയാണ്. ഗംഭീരല്ലേ? ഇനി അത് പോട്ടെ, അത് വിഹിതമല്ലേ? കേരളത്തിന് ഉണ്ടായതുപോലെ ഒരു ദുരന്തം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും ഈ സമീപകാലത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉള്ള വിഹിതം കേരളത്തിന് വേഗം തന്ന് തീർത്തുകൂടെ എന്ന് നമുക്ക് തോന്നും. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. മറ്റൊന്നുണ്ടായി, wayanadu ദുരന്തമുണ്ടായി, നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മറ്റൊന്നുണ്ടായി. BJP ഭരിക്കുന്ന ത്രിപുരയ്ക്ക് പ്രളയത്തിൻ്റെ പേരിൽ ഒരു 40 കോടി കൊടുത്തു, വെള്ളപ്പൊക്കത്തിൻ്റെ പേരിൽ. അല്ല, കൊടുക്കണം, സംസ്ഥാനങ്ങൾക്കുള്ള അർഹമായ വിഹിതമാണ്, SDRF വിഹിതമാണ്. മറ്റു ചില സംസ്ഥാനങ്ങൾക്കോ വിഹിതമായി കൊടുക്കാൻ കാത്തിരിക്കുക പോലും ഇല്ല. മൊത്തം ആദ്യം തന്നെ അങ്ങ് കൊടുത്ത സംസ്ഥാനമുണ്ട്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശ് നോക്കുക. ഈ വർഷത്തെ മുഴുവൻ വിഹിതവും കുറച്ച് കൂടുതലും ആദ്യ ഗഡുവായി തന്നെ ഉത്തർപ്രദേശിന് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിഹിതം 1791 കോടിയാണ്. അവർക്ക് ആദ്യ ഇൻസ്റ്റാൾമെൻറ്റിൽ തന്നെ 1748 കോടി കൊടുത്തു. BJP ഭരിക്കുന്നതുകൊണ്ടൊന്നുമല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കേരളത്തിന് ഈ വർഷം SDRF വിഹിതമായി കിട്ടേണ്ട 291.2 കോടി രൂപയുടെ ബാക്കി പൈസയെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ എന്ത് പരിപാടിയാണ്? അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? ചോദിക്കണ്ട. അവിടെ പ്രധാനമന്ത്രിയൊക്കെ സന്ദർശിച്ച് കുറേ വാർത്തയൊക്കെ വയനാടിന് സംഭാവന നൽകിയല്ലേ കേരളത്തിൻ്റെ മുന്നിൽ. ഇനിയിപ്പോൾ പ്രത്യേകം പൈസയൊക്കെ വേണോ? SDRFൻ്റെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇനി NDRF, national disaster relief fund, അതിൻ്റെ വിഹിതത്തിൻ്റെ കാര്യം നോക്കുക. നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് എന്ന് പറഞ്ഞാൽ കേന്ദ്രമാണ് മുഴുവനായും നൽകുന്നത്. wayanadu ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ NDRF ഫണ്ടിൽ നിന്ന് പോലും കേരളത്തിന് ഇതുവരെ തുക പ്രഖ്യാപിച്ചിട്ടില്ല. പെട്ടെന്ന് കേന്ദ്രത്തിന് നൽകാൻ കഴിയുന്ന ഫണ്ടാണത്. എന്നാൽ കർണാടകത്തിൽ നോക്കൂ, അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി. NDRF ഫണ്ടിൽ നിന്ന് ഒരു 3454.22 കോടി രൂപ അപ്പം തന്നെ കൊടുത്തു. തമിഴ്നാടിന് 276, സിക്കിമിന് 221, ഹരിയാനയ്ക്ക് 66 കോടിയും അനുവദിച്ചു. അതുകൂടാതെയാണ് ഇപ്പോൾ ആന്ധ്ര, തെലങ്കാന വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി 3448 കോടി രൂപ അനുവദിച്ചത്. ചുരുങ്ങിയത് നമുക്ക് ലഭിക്കാനുള്ള SDRF വിഹിതത്തിലെ ബാക്കി തുകയെങ്കിലും കേരളത്തിന് നൽകിക്കൂടെ എന്നതാണ് ചോദ്യം. അതുകൊണ്ട് നിഷ്കളങ്കരെ, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തോടുള്ള ദുരന്തമുഖത്തെ ഈ അവഗണനയെക്കുറിച്ച് മിണ്ടിയാൽ കുഴപ്പമാകുമോ എന്ന ആശങ്കയിൽ ചിലപ്പോൾ പ്രതിപക്ഷവും VD സതീശനും ഒന്നും മിണ്ടാൻ ചാൻസില്ല. അവർ സൈലൻ്റായിരിക്കാനാണ് സാധ്യത. പ്രധാനമന്ത്രിയുടെ ചിരിയും കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കലുമൊക്കെ നല്ല വാർത്തയാക്കി പൊലിപ്പിച്ച ചാനലുകൾ മിണ്ടി ചൊറയാക്കണ്ടെന്ന് കരുതിയിരുന്നാലും നമ്മൾ കണക്കാക്കണ്ട. ദുരന്തകാലത്ത് പഴയ സന്ദർശന വാർത്ത കഴിച്ച് വിശപ്പടക്കാം എന്നുള്ളതാണ് ഒരേ ഒരു ആശ്വാസം. narendra modi യുടെ സ്നേഹത്തെക്കുറിച്ചുള്ള പഴയ ചാനൽ ചർച്ചയുടെ ഇൻട്രോകൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കാം. ഇനി വല്ല ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിന് അർഹമായ ദുരന്ത നിവാരണ ഫണ്ട് വല്ലതും വയനാടിൻ്റെ പേരിൽ ഇട്ടു തരുമ്പോൾ അപ്പോൾ സഹായ ഗാനം ഇൻട്രോയാക്കി നമുക്ക് പാട്ട് പാടാം. നന്ദി, നമസ്കാരം.